തന്നെ നടന്ന് അറബ ശാലബര. ലിറ്ററലി ലിറ്ററലി തിരിച്ചു നടന്ന് തിരിച്ചു നടന്ന്.
കുഞ്ഞുങ്ങൾക്ക് ഫിക്സ് ഉണ്ടാകുമായിരുന്നു നേരത്തെ. എപ്പോൾ പനി വന്നാലും, പനിയുടെ തുടക്കം വന്നാലും അപ്പോഴെല്ലാം കുഞ്ഞുങ്ങൾക്ക് ഫിക്സ് കാരണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമായിരുന്നു ഞങ്ങൾക്ക്. അന്ന് ദൈവദാസൻ പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ പനി വന്നിട്ടുണ്ട്, ഇതുവരെ ഫിക്സിൻ്റെ ഒരു തുടക്കം പോലും വന്നിട്ടില്ല.
ആ ഫസ്റ്റ് എഴുത്ത് തന്നെ ഇവിടെ വന്നു, തലേ ദൂത് കൈവച്ചു, ദൂത് പറഞ്ഞു. ഫസ്റ്റ് എഴുത്ത പാസ്സാകുമെന്ന് തന്നെ പറഞ്ഞു. പാസ്സായോ? വന്നേ നമ്മുടെ മീര സിസ്റ്റർ വന്നേ. I L T S എഴുതി രണ്ടു വട്ടം പൊട്ടിയില്ലേ? ആ ഫസ്റ്റ് എഴുത്ത് തന്നെ ഇവിടെ വന്നു, തലേ ദൂത് കൈവച്ചു, ദൂത് പറഞ്ഞു. ഫസ്റ്റ് എഴുത്ത പാസ്സാകുമെന്ന് തന്നെ പറഞ്ഞു. പാസ്സായോ?
പാസ്സായി.
പാസ്സായി. ഒന്നാമത്തെ ദൂതിൽ പാസ്സായി. പോയിരുന്ന മീര സിസ്റ്റർ. മറ്റേ പുള്ളിക്കാരി, ആ ഓടിവാ ഓടിവാ ഓടിവാ, ഏത് I L T S O E T അല്ലേ, ഇങ്ങോട്ട് വാ. വേണ്ട, നമ്മളേതായിരുന്നു എഴുതി?
ടി എസ് ആദ്യമേ ഞാൻ എഴുതിയായിരുന്നു, കിട്ടിയില്ല. ഇപ്പം ഞാൻ പി ടി എഴുതി, ഫസ്റ്റ് ചാൻസിൽ തന്നെ കിട്ടി.
ആ ഇവിടെ വന്ന ആദ്യത്തെ ദൂതാ, ആളിനെ വേണേ കണ്ടോണം. ഫസ്റ്റ് ദൂതാ, നീ ആദ്യം പൊട്ടി, നീ ഇനിയും പാസ്സാവൂന്ന് പറഞ്ഞു. പാസ്സായി. കേറിക്കോ, പോയിരുന്നാട്ടെ പോയിരുന്നാട്ടെ. ഇനി എന്തെല്ലാം തെളിവ് തരാം. അതാണ്ടിരിക്കുന്ന അമ്മ വീട് പണി തുടങ്ങിയില്ലയോ? അതാണ്ട് ഈ അമ്മാമ ഈ വെള്ളസാരിയുടെ വീട് പണി തുടങ്ങിയില്ലയോ? തുടങ്ങി. ഇനി വന്നേ അമ്മാമ ചോദിക്കട്ടെ, ഓടിവാ ഓടിവാ. അമ്മാമയോട് ദൂത് പറഞ്ഞ വീട് പണി തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് എന്തോ ആയി?
തുടങ്ങി.
തുടങ്ങി. പോയിരുന്നാട്ടെ അമ്മാമ, പോയിരുന്ന. ഇനി മോന്റെ കല്യാണം ഉണ്ടല്ലയോ? ഏ ആ അതും അങ്ങ് നടത്തും. ഓക്കോ. നമ്മുടെ കുഞ്ഞോ ബി വണ്ണോ എന്തോ കുഞ്ഞാ, നീ പാസ്സായോ? ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്. എന്തോ നീ പാസ്സായ? ആ ബി വണ്ണ് പാസ്സായെന്ന്. ഹല്ലേലൂയ. ഓർത്തോ. അടുത്ത എന്തുവാ? ബി ടു. ആ ആദ്യം വന്ന ബി വൺ എന്നും പറഞ്ഞാണ് വന്നത്. പ്രാർത്ഥിച്ചു, നീ പാസ്സാകുമെന്ന് തന്നെ പറഞ്ഞു. പാസ്സായില്ലേ? ഇരുന്നോ അവിടെ. നേരത്തെ കണ്ടോണം, ഇതുപോലെ നമ്മൾ പ്രവചിച്ചതാണ്. അന്ന് എന്നെ സോഷ്യൽ മീഡിയക്കകത്തൂടെ കണ്ടമാനമിട്ട് എന്നെ ഇത് ചെയ്തു. അണ്ടടാ അയ്യ, എന്നിട്ട് ഇത് കണ്ടോ, ഇതേതൊരു സൂപ്പർവൈസർ പോസ്റ്റ് ഓർക്കുന്നുണ്ടോ? ഉണ്ടോ? ഇതിൽ എഴുതിയിരിക്കുന്ന ബെസ്റ്റ് സൂപ്പർവൈസർ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒന്നത് അത് കാണിച്ച് കളിയാക്കിയവരും നിന്ദിച്ചവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. കണ്ടിന്നാ വേണേ കണ്ടോ, സൂപ്പർവൈസർ ഒരു സ്ഥാനക്കയറ്റം കിട്ടുമെന്ന് പറ, വേണേ കണ്ടോ.
തീർന്നില്ല.
യൂണിഫോമിന്റെ കളർ ആ യൂണിഫോം ഇപ്പോഴാണ് വന്നേക്കുന്നത്, നീല കളർ.
ആ യൂണിഫോമിന്റെ കളർ പറഞ്ഞായിരുന്നു. ആ യൂണിഫോം ഇട്ടോണ്ടാ വന്നേക്കുന്നേ. വേണ്ട ലുലു മാളെന്ന്, ലുലു ലുലു ദൂത് പറഞ്ഞാ പറഞ്ഞതായിരിക്കും, ചുമ്മാ പറഞ്ഞല്ല. വേണേ കണ്ടോ, എന്നെ ഒത്തിരി പേര് കളിയാക്കി. ഇനിയും വർദ്ധിപ്പിക്കും. ഇത് കൊണ്ടുവന്നത് ഇവിടെ പലരും മടിച്ചു, പക്ഷെ ഈ ദൈവദാസൻ ഇത് കൊണ്ടുവന്നത്. നിങ്ങളെ ദൈവം ഇനിയും വർദ്ധിപ്പിക്കും. എഴുതിയിട്ടോ, വർദ്ധിച്ചു വലുതാവും. ഇനിയൊരു ദൂത് പറയാം, കുറിച്ചിട്ടോ. ഒരു വീടിന്റെ താക്കോൽ ആരെങ്കിലും തരാമോ? ഇങ്ങോട്ട് താ, വേവിച്ചാൽ തന്നെ അത് തരണം. വാ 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 വാ, ഓടി വാ ഓടി വാ ഓടി വാ. ആ, ഇതൂടെ കേട്ടോ.
കുഞ്ഞുങ്ങൾക്ക് ഫിക്സ് ഉണ്ടാകുമായിരുന്നു നേരത്തെ. എപ്പോൾ പനി വന്നാലും, പനിയുടെ തുടക്കം വന്നാലും അപ്പോഴെല്ലാം കുഞ്ഞുങ്ങൾക്ക് ഫിക്സ് കാരണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകായിരുന്നു ഞങ്ങൾക്ക്. അന്ന് ദൈവദാസൻ പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ പനി വന്നിട്ടുണ്ട്, ഇതുവരെ ഫിക്സിൻ്റെ ഒരു തുടക്കം പോലും വന്നിട്ടില്ല.
പ്രാർത്ഥിച്ച് ഇന്ന് കാലിന്റെ മേലൊരു വിടുതൽ അയക്കാൻ പോവാ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ, സൗഖ്യം യേശുവിന്റെ അടിപ്പിണരാലുള്ള സൗഖ്യം. കർത്താവേ, നിന്നെ തൊട്ടവരും നീ തൊട്ടവരും സൗഖ്യമായി, നിന്നെ കണ്ടവരും നീ കണ്ടവരും സൗഖ്യമായെങ്കിൽ അത്ഭുത സൗഖ്യം കാലിൻ്റെ മേൽ വ്യാപരിക്കട്ടെ, കാലിൻ്റെ മേൽ വ്യാപരിക്കട്ടെ, കാലിൻ്റെ മേൽ വ്യാപരിക്കട്ടെ, കാലിൻ്റെ മേൽ വ്യാപരിക്കട്ടെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. ഞാൻ ഇത് പറയുമ്പോ കർത്താവ് എന്നോട് പറയുന്നു, നിങ്ങളുടെ മേൽ ഒരു കരം വന്നിറങ്ങുന്നു, നിങ്ങളുടെ മേൽ ഒരു കരം വന്നിറങ്ങുന്നു, പരിശുദ്ധാത്മാവിന്റെ ഒരു കരം വന്നിറങ്ങുന്നു. റിലീസ് ആകട്ടെ. എല്ലാ രോഗത്തിന്റെ ബന്ധനത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു, വീട്ടുമാറട്ടെ. ഇങ്ങോട്ട് നോക്കി, എന്നോട് കർത്താവ് പറയുന്നു, നിങ്ങളുടെ കാല് മടങ്ങാത്തത്, നടക്കാൻ പറ്റാത്തത്, പിടിച്ചു പിടിച്ച് നടക്കുന്ന മാറി എന്ന് പറയാൻ പറയുന്നു. ഇപ്പോൾ ഇവിടെ വെച്ച് വിശ്വസിക്കുന്നോ? ഉറപ്പാന്നോ? ഇങ്ങോട്ട് പിടിച്ചോണ്ടല്ലേ നടന്നേ, പിടിക്കാതെ തന്നെ നടന്നേ. യേശു കൂടുണ്ട്, തന്നെ നടന്നേ, തന്നെ നടന്നേ. അറബ ശാലബര. ലിറ്ററലി ലിറ്ററലി തിരിച്ചു നടന്നേ, തിരിച്ചു നടന്നേ. ഓ, മുട്ടിന്റെ മേൽ എന്റെ യേശുവിന്റെ രക്തം വ്യാപരിക്കുക. ഇരുന്നിട്ട് എഴുന്നേറ്റ്, അതിൽ ഇരുന്നേറ്റ് പിടിക്കാതെ എഴുന്നേക്കണം, അതിൽ പിടിക്കാതെ എഴുന്നേക്കണം. എന്നാലേ ഞങ്ങൾ വിശ്വസിക്കത്തുള്ളൂ, ഇല്ലേ ഞങ്ങൾ വിശ്വസിക്കത്തില്ല. ഇനിയൊന്ന് എഴുന്നേറ്റ്. ഓ, Jesus is alive. Jesus തൂവാല തന്നവന്റെ മേൽ ഇത് പകർച്ചയുടെ ശുശ്രൂഷ വ്യാപരിക്കാൻ പോവാ. ആർക്കൊക്കെയോ ആ ബിന്ദു സിസ്റ്ററിന് സംശയമുണ്ടോ? ഒന്നുകൂടെ നടന്നേ, ഒന്നുകൂടെ നടന്നേ. ബിന്ദു സിസ്റ്ററിന് സംശയമുണ്ടോ? ഒന്നുകൂടെ ഒന്ന് നടന്നേ. യേശുവേ. പുള്ളിക്കാരിയെ കൊണ്ടുവന്നേ ആരാ? നമ്മളല്ലേ കൊണ്ട് ആരാ കൊണ്ടുവന്നേ? നിങ്ങളല്ലേ കൊണ്ടുവന്നേ? ഓടിയോ ഓടിയോ ഓടിയോ, അത് കാണിക്കണം. ഇത്രയും നടക്കുമായിരുന്നു, ഇത്രയും നടക്കുമായിരുന്നോ? ആ മൈക്കിൽ കൂടെ പറ.
ഇല്ല, ഇത്ര നടക്കൂല,
നടക്കത്തില്ല. ഇങ്ങോട്ട് നീങ്ങി നിന്ന്, ഇങ്ങോട്ട് നീങ്ങി നിന്ന്. ആൾ ഇത്രയും നടക്കുമായിരുന്നു. തന്നെ നടക്കുമോ?
ഇത്ര നടക്ക തന്നെ നടക്കൂല.
തന്നെ നടക്കത്തില്ല. ഉറപ്പാ?
ഉറപ്പാ, ഉറപ്പാ, ഉറപ്പാ.
ഏ ഉറപ്പാ. നിങ്ങൾ പിന്നെ എങ്ങനെ ഈ പുള്ളിക്കാരിയെ കൊണ്ടുവന്നേ?
കയ്യെ പിടിച്ചു കൊണ്ടുവന്നു, കയ്യെ പിടിച്ചു കൊണ്ടുവന്നു.
കയ്യെ പിടിച്ചു കൊണ്ടുവന്നു. എന്നിട്ടിപ്പൊ കയ്യെ പിടിക്കാതല്ലോ നടക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് കാണിച്ചേ, ഞാനൊന്ന് കാണട്ടെ. Jesus is alive. Amen. Jesus is alive. ഇത് നിങ്ങളിൽ നിന്ന് വന്നല്ല, തലമുറയിൽ നിന്ന് വന്ന ലൗലി
ലൗലി,
ലൗലി. ഇത് നിങ്ങളിൽ നിന്നല്ല, ഇത് തലമുറയിൽ നിന്ന് വന്നതാ. ഇതാരാ? ഇതാരാ?
അത് ചേച്ചി.
ഇങ്ങോട്ട് വാ. ഇങ്ങോ ആണ്ടടക്കുന്നു, ആണ്ട കിടക്കുന്നു. നടക്കാം, പക്ഷെ നൂരാൻ പറ്റുകയില്ല.
നിവരാൻ വരെ അലക്കലെല്ലാം
ആ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. യേശു വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ?
വിശ്വസിക്കുന്നു.
അനിയത്തി, അനിയത്തിയാണോ?
അതെ,
അനിയത്തിക്ക് നടന്ന വിശ്വസിക്കുന്നോ?
വിശ്വസിക്കുന്നു.
കർത്താവേ, നിന്നെ തൊട്ടവരും നീ തൊട്ടവരും സൗഖ്യമായി, നിന്നെ കണ്ടവരും നീ കണ്ടവരും സൗഖ്യമായി, നിഴലിൽ തൊട്ടപ്പ സൗഖ്യമായി, വസ്ത്രത്തിൽ തൊട്ടപ്പ സൗഖ്യമായി. ലാസർ ഉയർത്തെഴുന്നേറ്റു. ഞാനത് വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നതിൽ അടയാളങ്ങളെ നടക്കുമെങ്കിൽ നസറേയനായ യേശുവിന്റെ നാമത്തിൽ കാലിന് മേൽ സൗഖ്യം വ്യാപരിക്കട്ടെ. ഇനിയൊന്ന് നൂറുന്നേ, ഇനിയൊന്ന് ഇരുന്നിട്ട് നൂറുന്നേ. ആ ഇനി നൂറ് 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 ഇരി ഇരി ആ നൂറ് ഇരി ആ തറ കാ. ഇപ്പോഴെങ്ങനെയുണ്ട്?
എന്തോ ഉണ്ട് ഉണ്ട്
വ്യത്യാസമുണ്ടോ? ഏ ഉണ്ടോ? അനിയത്തിയോട് ചോദിര് ഉണ്ട്.
ഉണ്ട്, വ്യത്യാസമുണ്ട്.
ഇത്ര ഇരിക്കുമായിരുന്നോ? ഏ ഇല്ല.
ഇല്ല, ഇല്ല.
ഒന്ന് നോക്കി, ഒന്നുകൂടെ ചോദിച്ചേ, വ്യത്യാസമുണ്ടോ?
ഉണ്ട്.
ഒന്ന് ഒന്ന് ഓടിയിട്ടേക്ക് വന്ന്, ഒന്ന് ഓടിയിട്ട് വന്നേ.
യേശുവിന് ഇത്ര ഇത്രയായിട്ട് ഓടുന്നു, വേണ്ട ഓടുന്നു. ഇത്ര ഇത്ര ഓടുമായിരുന്നോ?
ഇല്ല, ഇല്ല, ഇല്ല,
ഏ ഇത് ആരേലും പറഞ്ഞു പറയിപ്പിച്ചതാണോ?
അല്ല.
ഇത് യേശുവിന്റെ കരവാ ഇതിന്റെ അകത്ത്. ഈ വാ, ഈ വാ. യേശുവിന്റെ നാമത്തിൽ അത് നിന്റെ മേൽ വ്യാപിക്കാനിരിക്കുന്നതിനെ ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു. ചേട്ടത്തി, അനീത്തി, മൂന്ന് പേര്, മൂന്ന് പേര് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെയുണ്ട്. വയറ്റിൽ മുഴയുള്ള ആരാ ഇതിൻ്റെ അകത്തുള്ള? വയറ്റിൽ മുഴയുള്ളത് തൊട്ടാൽ അറിയാവുന്ന ആരാ? ആരും ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത് ഉണ്ട്. അറിയാമോ? അറിയാമോ? തൊട്ടാൽ അറിയാമോ? തൊട്ടാൽ അറിയുന്ന ആരുണ്ട്? അപ്പാ വാ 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 വാ, ഓടി വാ. നിങ്ങൾ പോയിരുന്നേ, നിങ്ങൾ പോയിരുന്നേ, നിങ്ങൾ പോയിരുന്നേ. തന്നെ പോയിരിക്കണം, ആരും പിടിക്കാൻ വരികയില്ല. യേശുവിൻ്റെ നാ തന്നെയാന്നോ പോകുന്നേ? യേശുവിൻ്റെ നാമത്തിൽ തൊട്ടാൽ അറിയോ? അറിയാവോ? ആ കൈവച്ചോ അവിടെ. എറാക്കാറ്റൽ. യേശു ഇത് സൗഖ്യമാക്കുന്നു വിശ്വസിക്കുന്നോ?
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നോ? യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ വയറ്റിലെ ആ മുഴ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ. അമ്മാമേ, ഈ വലിപ്പമുള്ള ഒരു സാധനം മാറുന്നു. ഇങ്ങോട്ട് നോക്കിക്കേ, ഈ വലിപ്പമുള്ള ഒരു സാധനം ഇങ്ങനെ പറിഞ്ഞു പോന്നിട്ട് കർത്താവിനെ കാണിക്കുന്നു. കർത്താവേ, നിന്നെ തൊട്ടവരും നീ തൊട്ടവരും സൗഖ്യമായെങ്കിൽ, നിന്നെ കണ്ടവരും നീ കണ്ടവരും സൗഖ്യമായെങ്കിൽ, ഇപ്പോൾ ഇവിടെ വെച്ച് വസ്ത്രത്തെ തൊട്ടപ്പോ സൗഖ്യം, നിഴലടിച്ചപ്പോ സൗഖ്യം. ഞാനത് വിശ്വസിക്കുന്നു. വചനത്തിൽ എഴുതിയിരിക്കുന്ന എല്ലാം വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്ന അടയാളങ്ങളെ നടക്കുമെങ്കിൽ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. ഒന്ന് നോക്കിക്കേ, എന്തി എന്തി എന്തി
അറിയില്ല, അറിയില്ല.
ഏ കാണുന്നുണ്ടോ അവിടെ? <laughs> Jesus is alive. യേശു ജീവിക്കുന്നു. ദൈവം സൃഷ്ടിച്ചത് ഒരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.